ഹലോ ഗൈസ്, ഇത് ഞാൻ ഇന്നലെ എടുത്ത വീഡിയോ ആണ് കേട്ടോ. രാവിലെ എഴുന്നേറ്റപ്പോൾ തന്നെ ഞാൻ ഫസ്റ്റ് ചോറിന് വെള്ളം വെച്ച് ചോറ് വെക്കുക ചെയ്ത്. എന്താ വെച്ചാൽ രാവിലേക്കൊക്കെ ചോറ് കൊണ്ടുപോകണം കേട്ടോ. പുതിയതായിട്ട് എൻ്റെ ചാനൽ കാണുന്നവരാരെങ്കിലും ഉണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. രാവിലെ എന്താ വെച്ചാൽ പണിക്ക് പോകുന്നുണ്ടല്ലോ, അപ്പോൾ ചോറ് കൊണ്ടുപോകണം, രാവിലത്തെ പിന്നെ കടിയും കൊണ്ടുപോകണം. പിന്നെ വന്നിട്ട് രാവിലത്തെ കടി എന്ന് പറഞ്ഞാൽ പുറത്തുനിന്ന് വാങ്ങിക്കുക. അപ്പോൾ ഇത് കൊണ്ടാക്കാനുള്ള സമയമില്ല, ഒന്നാമത് അതാണേ. പിന്നെ ഞാനെന്താക്കി, ചോറ് വെച്ച് തക്കാളി ഉള്ളിയും കൂടി ഒന്ന് വാട്ടി, വെള്ളമില്ലാതെ ഇങ്ങനെ നമുക്കൊന്ന് വഴറ്റിയെടുത്തിട്ട് മല്ലിച്ചപ്പും മുളകും ഇതൊക്കെ ഇട്ടതാട്ടോ. പുതിനയിലൊക്കെ കുറേ പുതിനയില വാങ്ങിക്കൊണ്ടുവന്നിട്ടുണ്ട് ഇവിടെ. അപ്പോൾ പിന്നെ ഞാൻ എല്ലാത്തിലും അതങ്ങ് വാരിയിടും. പിന്നെ എന്താ പറയുക, ഉണക്കമീൻ ഉണ്ടായി. ഇത് ഉച്ചക്കത്തെ ചോറിന് വേണ്ടിയിട്ടാട്ടോ. ഉണക്കമീൻ നല്ല മുള്ളനാ. അങ്ങനെ അതും പിന്നെ വറുത്തിട്ട് പിന്നെ അതും ഞാൻ വറുത്ത്. എന്താ വെച്ചാൽ രാവിലെ പുറത്തുനിന്ന് വാങ്ങിക്കുമെങ്കിലും ഉച്ചക്കേക്കും കൂടി പുറത്തുനിന്ന് വാങ്ങിക്കൽ നടക്കൂല. കാരണം എന്താ വെച്ചാൽ പിന്നെന്താ പിന്നെ ഇങ്ങനെ പൈസയും അതുപോലെ തന്നെ ആവുക. പുറത്തുനിന്നിട്ട് ചോറ് കഴിക്കുമ്പോൾ പെട്ടെന്ന് ചോറിങ്ങനെ ഇട്ടപ്പോൾ ആവി കയറി കേട്ടോ. അങ്ങനെ തന്നെ പൈസയാവും കേട്ടോ. കാപ്പിക്ക് വട്ടം ചെത്തുന്ന പണിയാണ്. അന്നേരം പിന്നെ ചോറും ഇതൊന്നും കൊണ്ടുപോകാതെ വേറെ വഴിയില്ല. അങ്ങനെ പിന്നെ തോട്ടത്തിൽ ഉള്ളോട്ടേക്കാണ്. അങ്ങനെ പിന്നെ എന്താക്കി, ചോറും ഒരു പാത്രത്തിലാക്കി അതിൽ തന്നെ ഒരു രണ്ട് പിന്നെ ഉണക്കമീൻ, രണ്ടും പിന്നെ ഉണക്കമീനും വെച്ച് കൊടുത്തു ഞാൻ. പിന്നെ ഈ തക്കാളി ഉള്ളി എന്താ വെച്ചാൽ ഈ നല്ല വിശക്കുന്ന സമയത്ത് കുറേ കറി, വെള്ളം പോലത്തെ കറീനെക്കാട്ടി നല്ല ഇതാണ്. ഇങ്ങനെ ഇത് കൂട്ടിയിട്ട് ചോറ് നമ്മൾ വിശപ്പിന് തിന്നോക്ക് നല്ല രസമുണ്ടാവും തിന്നാൻ. പിന്നെ ചോറ് പെട്ടെന്നാവും. എന്താ വെച്ചാൽ റേഷൻ അരി തന്നെയാണ് നമ്മൾ സ്ഥിരം വെക്കുന്നത്. ഇവിടെ കടത്തെ അരി ഉണ്ട്, പക്ഷെ അത് വിഴുങ്ങാൻ ആർക്കും വലിയൊരു താല്പര്യമില്ല. അങ്ങനെ ഞാൻ വെക്കലില്ല. അങ്ങനെ ഇത് രണ്ടും മാത്രം ആക്കിട്ടോ. പിന്നെ വെള്ളം അവിടെ ഉണ്ടാവും, അവിടെ വേറെ പണിക്കാരുണ്ട്. അങ്ങനെ അതും ഞാൻ ബാഗിലാക്കി. ആൾ വരുമ്പോഴേക്കും പണിക്കാർ കൂട്ടാൻ പോയിന്. അങ്ങനെ വേറെയും പണിക്കാരുണ്ട്. അപ്പോൾ പിന്നെ നമ്മളെ വണ്ടി തന്നെ. അപ്പോൾ ആൾ വരുമ്പോഴേക്കും ഞാൻ എന്താക്കി, ചോറും ഇതൊക്കെ ബാഗിലാക്കി വെച്ച്. പിന്നെ കുറച്ച് ഞാൻ അങ്കൻവാടിയിലൊക്കെ മോളൊക്കെ വിട്ടു വന്ന്, ചുമ ഇവിടെ ഭയങ്കര തണുപ്പാണ്. പിന്നെ മോളൊക്കെ വിട്ടു വന്ന് പിന്നെ മീനൊക്കെ വാങ്ങി ആ മീൻ നന്നായിട്ട് ക്ലീനാക്കി. മീനൊക്കെ നന്നായിട്ട് ക്ലീനാക്കി. പിന്നെ വൈകുന്നേരത്തേക്ക് അല്ല, മോന് വരുമ്പോഴേക്കും, മോന് 3:30-ക്ക് വരും. അപ്പോഴേക്കും എനിക്ക് ചോറും കറിയാക്കി വെക്കണം. ഓനങ്ങനെ ഉണക്കമീനൊന്നും വിഴുങ്ങാനൊരു കൂട്ടുമില്ല. പിന്നെ പുളി കണ്ടോ, ഇത് നമ്മൾ വാങ്ങിയതല്ല കേട്ടോ. ഇവിടെ അടുത്തുള്ളൊരു പിന്നെ ചേട്ടൻ്റെ വീട്ടിൽ വലിയ പുളി മരാ, അതിൽ നിന്ന് ഇങ്ങനെ വീഴും. അങ്ങനെ ഞങ്ങളെല്ലാവരും കൂടെ പെറുക്കിയിട്ട് ഇങ്ങനെ ഉണക്കി വെച്ചിട്ടുണ്ടായ. ഭയങ്കര വെയിലുള്ള സമയമില്ലായിരുന്നു. അപ്പോൾ കുറേ തീർന്നു. ഇത്രയൊന്നല്ല, എൻ്റെ ഉമ്മ വന്നപ്പോൾ വലിയൊരു ബോട്ടിൽ നിറച്ച് ഉമ്മ കൊണ്ടുപോയി. അങ്ങനെ ഞാനും ഈ പാത്രത്തിലും പിന്നെയും വേറെയുണ്ട്. അങ്ങനെ എടുത്തിട്ട് ഞാനിങ്ങനെ ഫ്രിഡ്ജിൽ സൂക്ഷിക്കുമായിരുന്നു. കുറച്ചെടുക്കും കേട്ടോ, ഭയങ്കര പുളിയാണ്, കുറച്ചേ ഇടുണ്ടോ. പിന്നെ അയില കുറച്ച് എന്താക്കി, അയിലയായിരുന്നു. പക്ഷെ മീൻ നമ്മൾ വിചാരിച്ച പോലെ അല്ല കേട്ടോ, ഒരു രസവുമില്ല.
പറയാതിരിക്കാൻ വയ്യ. കാരണം മുറിക്കുമ്പം തന്നെ മനസ്സിലാവും, ഒരു രസവുമില്ല. ഞാൻ കുറേ ദിവസം കൂടിയിട്ടാണ് മീൻ വാങ്ങിയിട്ടുള്ളത്. അപ്പോൾ എന്തോ പോലെ ഉണ്ട് മീൻ. മീനിൻ്റെ ഒരു സ്മെല്ലും മീനിൻ്റെ ഒരു ചൊയൊന്നും കറിക്കില്ല കേട്ടോ. അങ്ങനെ കറി എന്താക്കി, കറി ഇതാവാൻ പിന്നെ ആകാൻ വേണ്ടി വെച്ച് മീൻ സാധാ മീൻ കറി വെക്കുന്ന പോലെ. പക്ഷെ ഞാൻ വെറും മുളക് പൊടി ഇട്ടിട്ട് മീൻ കറി വെക്കല്, മുളകും മഞ്ഞളും ഇട്ടിട്ട് ഇതിൽ മല്ലിപ്പൊടി ഇട്ടിട്ട് അതിൻ്റെ ഒരു കളർ വ്യത്യാസം മീനിൽ കാണാൻ പറ്റും കേട്ടോ. അതൊക്കെ മല്ലിപ്പൊടി ഇട്ട് കഴിഞ്ഞാൽ കുറച്ച് കുറുക്കിയിട്ട് കിട്ടുമല്ലോ കറി, തേങ്ങ അരക്കുന്നില്ലല്ലോ. അങ്ങനെ ഒരു നാലയില പൊരിക്കാനും ഇട്ട്, പൊരിക്കുന്നതിൽ കടുകിട്ട് വറുത്തിട്ടുണ്ട് കേട്ടോ. എണ്ണയിൽ കടുകിട്ട് വറുത്ത് എന്താ വെച്ചാൽ, ഞാൻ ഇങ്ങനെ ചില പാത്രങ്ങൾ നമുക്കെല്ലാവരും വീട്ടിലും ഇപ്പോൾ എല്ലാവരുടെ അടുത്തും വലിയ വിലപിടിപ്പുള്ള നോൺ സ്റ്റിക്കിൻ്റെ പാനൊന്നും ഉണ്ടായിന്ന് വരില്ല. അപ്പം അലുമിനിയത്തിൻ്റെ ചീനച്ചട്ടിയെല്ലാം വെക്കുമ്പോൾ മീൻ അടി പിടിക്കാൻ സാധ്യത വളരെ കൂടുതൽ. അപ്പോൾ കടുക് ഇട്ട് കഴിഞ്ഞാൽ ഒരു കാരണവശാലും ഇനി എത്ര അടി പിടിക്കുന്ന പാത്രം ആയിക്കോട്ടെ, നമുക്ക് കടുക് ഇട്ടിട്ട് അത് പൊട്ടിയതിന് ശേഷം മീൻ വെച്ച് കഴിഞ്ഞാൽ മീൻ അടിയിൽ ഒരു കാരണവശാലും പിടിക്കൂല കേട്ടോ. അങ്ങനെ കറി നന്നായിട്ട് തിളച്ച് മീനൊക്കെ വെന്ത് വന്നപ്പോൾ ഞാനെന്താക്കി, എന്താ ഒരു ചോയ വ്യത്യാസം കുറച്ചും വരട്ടെ വിചാരിച്ചിട്ട് ഒരു സ്പൂൺ പച്ച വെളിച്ചെണ്ണ കൂടെ ഒഴിച്ചു കൊടുത്തു കേട്ടോ. അങ്ങനെ മീനിതാ, മീൻ ഒരു പൊടി പോലും അടി പിടിക്കൂല കണ്ടോ, ഒന്നും അടി പിടിക്കൂല ഇത്. ആ പാത്രം നമ്മൾ വെച്ചങ്ങനെ അതുപോലെ ഉണ്ടാവും, മസാലയൊന്നും അടിയിൽ അങ്ങോട്ട് പിടിച്ച് ചിലത് ഒട്ടി പിടിച്ചിട്ടൊക്കെ കാണാം. അങ്ങനെ എൻ്റെ അടുത്ത് അങ്ങനെ ആയിട്ടുണ്ട്. അങ്ങനെ ആവൂല കേട്ടോ. ഇതിങ്ങനെ കടുകിട്ട് വറുത്ത് കഴിഞ്ഞാൽ നല്ല ടേസ്റ്റും ഉണ്ടാവും. കടുകിൻ്റെ ആ ഒരു സ്മെല്ല് നമുക്ക് ഇതിൽ കിട്ടും കേട്ടോ. അപ്പോൾ കറിവേപ്പിലൊക്കെ ഇടണമെന്ന് വെച്ചാൽ ഇവിടെ മരമുണ്ട്, കറിവേപ്പില എനിക്ക് പറിക്കാൻ എത്തൂല, അത് കാരണം ഞാൻ ഇട്ടിട്ടില്ല. പൊരിച്ചത് മാത്രം പിന്നെ ഒരു രസമുണ്ട്. അങ്ങനെ അവിടെ പണിയെല്ലാം കഴിഞ്ഞ് ഇങ്ങനെ നിൽക്കുമ്പോണ്ട് മോന് വരുന്നത്. ഇതാണ് കേട്ടോ മോൻ്റെ ബസ്, സ്കൂൾ ബസ്. അവിടെ നിർത്തി, അവിടെ ഒരു വീടുണ്ട്, അവിടെ നിർത്തി കഴിഞ്ഞാൽ അവിടെയാണ് കുറേ കുട്ടികൾ ഇറങ്ങുക കേട്ടോ. അങ്ങനെ ഇന്നത്തെ വീഡിയോ, ഞാൻ ഇന്നലത്തെ വീഡിയോ ആണ് ഇത്, എല്ലാവരും സപ്പോർട്ടാക്കണം കേട്ടോ. അവിടെ.